Akashvani Devikulam Spice FM. Kisanvani.
പ്രിയ ശ്രോതാക്കളെ, ഇന്നത്തെ കിസാൻ വാണിയിലേക്ക് സ്വാഗതം. കരുണാപുരം ഗ്രാമപഞ്ചായത്ത് ജനപ്രതിനിധിയും കർഷകനുമായ ശ്രീ CM ബാലകൃഷ്ണനുമായി അർജുൻ ദാസ് നടത്തുന്ന അഭിമുഖമാണ് ഇന്ന് കിസാൻ വാണിയിൽ.
Kisanvani ടീം ഇന്ന് എത്തി നിൽക്കുന്നത് Idukki ജില്ലയിലെ കരുണാപുരം ഗ്രാമപഞ്ചായത്തിലെ കുളത്തുമേട് പ്രദേശത്ത് കാർഷിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന ശ്രീ CM Balakrishnan എന്ന മാതൃകാ കർഷകൻ്റെ സമീപത്താണ്. അദ്ദേഹം ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ കൂടിയാണ്. കരുണാപുരം ഗ്രാമപഞ്ചായത്തിൻ്റെ മുൻ പ്രസിഡൻ്റായിരുന്നു. ഇപ്പോൾ വാർഡ് മെമ്പറായിട്ട് സാമൂഹിക സേവനം നടത്തുന്നയാളാണ്. അദ്ദേഹത്തിൻ്റെ കൃഷിരീതിയും കാർഷിക വിശേഷങ്ങളുമൊക്കെ നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. നമസ്കാരം ബാലകൃഷ്ണൻ ചേട്ടാ.
നമസ്കാരം സാർ.
അങ്ങ് എത്ര കാലമായി ഈ കാർഷിക മേഖലയിൽ പ്രവർത്തിക്കുന്നുണ്ട്?
ഇപ്പോൾ ഒരു 25 വർഷമായി.
25 വർഷമായിട്ട് കാർഷിക മേഖലയിലുണ്ടല്ലേ?
ഉണ്ട്.
അങ്ങ് ഇവിടെ തന്നെ ജനിച്ചു വളർന്ന ആളാണോ?
ഇവിടെ തന്നെ ജനിച്ചു വളർന്ന ആളാണ്.
അതല്ലേ. അപ്പോൾ ഈ കൃഷിയോടൊപ്പം തന്നെ ഈ സാമൂഹിക പ്രവർത്തന മേഖലയും കൂടെ എങ്ങനെ കൊണ്ടുപോകാൻ പറ്റുന്നു?
കൃഷി മേഖലയും രാവിലെയൊക്കെയാണ് കൃഷി കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കും, ഒരു 10 മണി വരെയൊക്കെ.
ഉം ഉം. ഉം ഉം.
അതിനുശേഷം പൊതുവായിട്ട് കാര്യങ്ങളിലും പിന്നെ ജനകീയ പ്രശ്നങ്ങളിലും പഞ്ചായത്തിൻ്റെ കാര്യങ്ങൾ, പിന്നെ വൈകിട്ട് വന്നു കിട്ടുന്ന സമയത്തൊക്കെ രാത്രി പകലൊന്നും നോക്കാറില്ല.
ഉം ഉം. സമയം പോലെ.
ഓരോരുത്തർ ഓരോരുത്തർ വിളിക്കുന്നതനുസരിച്ച് അല്ലെങ്കിൽ അവരാവശ്യപ്പെടുന്ന നമ്മൾ ഈ സമയത്ത് ചെന്നാലും അവർ നമ്മളെ സ്വീകരിക്കാൻ തയ്യാറാണ്.
ഉം ഉം ഉം. ഉം ഉം. ആ ആ
ആ സമയം അവരുമായിട്ടൊരു കോണ്ടാക്ട് ചെയ്ത ശേഷമാണ് പോകാറുള്ളത്.
ആ ആ ആ. സാമൂഹിക പ്രവർത്തനം തുടങ്ങിയിട്ട് എത്ര കാലമായി?
സാമൂഹിക പ്രവർത്തനം വേണ്ടിയിട്ട് പറഞ്ഞാൽ 30 വർഷമായി.
30 വർഷം. ആ ശരി.
30 വർഷത്തിൽ 25 വർഷവും ജനപ്രതിനിധിയായിട്ട് പ്രവർത്തിക്കുകയാണ്.
ജനപ്രതിനിധിയായിട്ടുണ്ട്. ആ ശരി. ദീർഘകാലത്തെ പ്രവൃത്തി പരിചയം സാമൂഹിക മേഖലയിലുണ്ട് അല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അതോടൊപ്പം തന്നെ കൃഷിയും കൊണ്ടുപോകാൻ ശ്രദ്ധിക്കുന്നുണ്ട്.
കൃഷിയെ ശ്രദ്ധിക്കുന്നുണ്ട്.
ഇപ്പം എന്തൊക്കെ ചെയ്യണേ?
ഇപ്പം കൃഷി പ്രധാനമായിട്ടും ചെയ്യുന്നത് ഏലമാണ്, ഏലകൃഷിയാണ്.
ഉം ഉം.
പ്രത്യേകിച്ച് ഈ മേഖലയിൽ ഏലകൃഷിക്കാണ് സ്വാധീനം കൂടുതൽ.
കൂടുതലായിട്ടുള്ളതല്ലേ? ഉം ഉം.
നേരത്തെ ഇഷ്ടംപോലെ കുരുമുളക് ചെടിയൊക്കെ ഉണ്ടായിരുന്നു.
ആ ശരി.
പക്ഷെ ഇപ്പം അതെല്ലാം ഈ ഇപ്പോഴത്തെ കാലാവസ്ഥയ്ക്ക് ആരും ഇപ്പം കുരുമുളക് കൃഷിയോട് താല്പര്യം കാണിക്കുന്നില്ല, വിലയുണ്ടെങ്കിലും.
ഉം ഉം ഉം.
എല്ലാവരും ഇപ്പം ഏലകൃഷിയിലേക്ക്, പ്രത്യേകിച്ച് ഈ എൻ്റെ വാർഡ് പൂർണ്ണമായി കരുണാപുരം പഞ്ചായത്ത് കാർഷിക മേഖലയാണ്.
ഉം, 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 ഉം.
പ്രത്യേകിച്ച് എൻ്റെ വാർഡ് 14-ാം വാർഡ് എന്ന് പറയുന്നത് ഏലകൃഷി മാത്രമുള്ള ഒരു വാർഡാണ്. ഈ
നേരത്തെ ഈ പറയുന്ന എല്ലാ കുരുമുളകും കാപ്പിയും ഒക്കെ ഉണ്ടായിരുന്നൊരു മേഖലയായിരുന്നല്ലേ?
അത് ഇഷ്ടംപോലെ കാപ്പിയും കുരുമുളകും വിൽക്കാനും കാപ്പിക്കുരു വിറ്റിട്ടുണ്ട്.
ആ ആ
കുരുമുളകൊക്കെ ഇഷ്ടംപോലെ ശേഖരിച്ച് വെച്ചിട്ട് കാരണവർ വിറ്റൊക്കെ ഞങ്ങൾ ഓർക്കുന്നുണ്ട്.
ഓർക്കുന്നുണ്ട്.
പക്ഷെ അതിന് ശേഷം ആദ്യം കാരണവർ കൃഷി ചെയ്തുകൊണ്ടിരുന്നത് ഏകദേശം 2-2.5 ഏക്കർ കംപ്ലീറ്റ് കരിമ്പ് കൃഷിയായിരുന്നു.
ആ ശരി.
കരിമ്പ് കൃഷി ചെയ്ത് അത് പറഞ്ഞ ഒരു ഞങ്ങളുടെയൊക്കെ ചെറുപ്പത്തിൽ ഞങ്ങൾ 5-ാം ക്ലാസ്സിലും 6-ാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന സമയത്തൊക്കെ കരിമ്പ് കൃഷിയാണ് പ്രധാനം.
അത് എത്ര കാലം ആയി കാണും? ഉം, ഉം. കരിമ്പ് കൃഷി ഉണ്ടായിരുന്നല്ലേ? ആ ശരി.
നമ്മൾ കിൻഡൽ കണക്കിന് ഇഷ്ടംപോലെ കരിമ്പ് പറിച്ചൊക്കെ അത് ഈ മേഖലയിൽ പ്രധാനമായിട്ടൊരു കരിമ്പ് കൃഷിയായിരുന്നു അന്ന്.
അത് നമുക്ക് മാത്രമായിരുന്നോ അതോ ഈ മേഖലയിൽ മൊത്തം ഉണ്ടായിരുന്നോ? ആ ശരി.
അതിനുശേഷം കാലക്രമേണയാണ് ഏലകൃഷി ഹൈറേഞ്ച് മേഖലയിലേക്ക് വന്നത്.
ഉം, ഉം, ഉം.
അന്ന് മറ്റു പ്രദേശങ്ങളിലൊക്കെ മാലിയുള്ള പ്രദേശങ്ങളിലൊക്കെ ഏലകൃഷി ഉണ്ടായിരുന്നു.
ഉം, ഉം. ആ ആ ഉണ്ടായിരുന്നു.
പക്ഷേ ഇങ്ങോട്ടൊക്കെ കരിമ്പ്, അതിനുശേഷം എല്ലാവരും കുരുമുളക് കൃഷി ആശ്രയിച്ചു.
ശരി. ആ ആ ആ.
പക്ഷെ അതൊന്നും ഇപ്പോഴത്തെ കാലാവസ്ഥയ്ക്ക് കുരുമുളകിൻ്റെ കേട്, അതിനെ പരിപോഷിപ്പിക്കാനൊക്കെ ഇത്തിരി ബുദ്ധിമുട്ട് പ്രയാസമുണ്ട്.
ആ അതെ. അപ്പം അങ്ങനെയാണ് ഏലത്തിലേക്ക് ആൾക്കാർ തിരിഞ്ഞു വന്നല്ലേ?
അങ്ങനെയാണ് എല്ലാവരും ആദ്യമൊക്കെ ഇത് പാവപ്പെട്ടവർക്ക് ഏലകൃഷിയൊക്കെ ഒരു ഭയമായിരുന്നു.
ആ ആ ആ.
ആദ്യം പാവങ്ങളൊക്കെ കപ്പയൊക്കെ ഇട്ട് കാച്ചിൽ, ചേമ്പ്, കാന ഇഷ്ടംപോലെ ഉൽപ്പാദിപ്പിച്ച സ്ഥലങ്ങളിലൊക്കെ
ആ അതെ അതെ. ആ അതെ അതെ. ശരിക്കും ആ ഒരു കാലഘട്ടത്തില് വലിയ തോട്ടങ്ങളായിരുന്നു ഏലം ഉണ്ടായിരുന്നത് അല്ലേ?
ഏലം ഉണ്ടായിരുന്നു.
ഇങ്ങനെ കുടികളിലേക്ക് ഇങ്ങനെ
പാവങ്ങൾക്ക് ചെറുകിട കർഷകർ, നാമമാത്ര കർഷകർ, ഏലകർഷകരൊന്നും ഇല്ലായിരുന്നു.
ഇല്ലായിരുന്നു.
അന്ന് ചെറിയ എല്ലാവരും കപ്പ, കാച്ചിൽ, ചേമ്പ്, ചേന, കരിമ്പ് അതായിരുന്നു കൂടുതലായിട്ട് ചെയ്തുകൊണ്ടിരുന്നത്.
പിന്നെ ഭക്ഷ്യ വിഭവങ്ങളായിരുന്നു ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. അപ്പൊ അന്നിപ്പോ ഈ കരിമ്പ് കൃഷി ചെയ്തോണ്ടിരുന്നപ്പം അതിന്റെ ഒരു വിപണിയൊക്കെ എങ്ങനെയായിരുന്നു? നമ്മള് കരിമ്പ് കൊടുക്കുമായിരുന്നോ അതോ ശർക്കരയാക്കുമായിരുന്നോ?
അല്ല, ശർക്കരയായിട്ട്. അപ്പം ഞങ്ങൾക്ക് സ്വന്തമായിട്ട് കരിമ്പ് ആട്ടുന്ന കളമുണ്ടായിരുന്നു.
ആ ശരി.
എൻ്റെ അപ്പൻ്റെ സുഹൃത്തൊരു ചക്ക കൊണ്ടാണ്, ചക്കൻ കളയും.
ഉം, ഉം,
അത് വന്ന് രണ്ടാഴ്ച മൂന്നാഴ്ച ഒന്നൊന്നര 2 മാസം വരെയൊക്കെ കരിമ്പാട്ടി ഞങ്ങൾ തന്നെ ശർക്കരയാക്കി, ശർക്കര ഉണ്ടയാക്കി അത് ശേഖരിച്ച് വെച്ച് അന്നും ചേറ്റൂരി കച്ചവടക്കാരുണ്ടായിരുന്നു, ചങ്ങനാശ്ശേരിക്കാരായിരുന്നു.
ഉം, ഉം, ഉം. ആ ശരി. ആ ആ ആ ആ ആ ആ.
അവർ വന്ന് ഇവിടെ നിന്ന് എടുത്തുകൊണ്ട് ചേറ്റൂരിക്കാരെടുക്കും, അവർ ചങ്ങനാശ്ശേരിക്ക് കൊടുക്കുന്നുണ്ട്.
ശരി.
ഇപ്പോൾ അവിടെയൊക്കെ ഓരോ വീടുകളിൽ ഒരു കരിമ്പ് കാണുന്നല്ലാതെ ഇപ്പോൾ കരിമ്പ് കൃഷിയേ ഇവിടെ ഇല്ല.
ആ അതെ അതെ. അതെ ഇപ്പൊ കരിമ്പ്.
അപ്പോൾ അതെല്ലാം തമിഴ്നാട്ടിലേക്ക് ഇവിടുന്ന് ഏകദേശം ഇപ്പം ഞാൻ നമ്മളിരിക്കുന്നിടത്ത് ഒരു 15 കിലോമീറ്റർ നിന്നാൽ തമിഴ്നാടാണ്.
ഉം, ഉം.
അവിടെ ഇപ്പോൾ ഇഷ്ടംപോലെ കരിമ്പുമുണ്ട്, എല്ലാ സംവിധാനങ്ങളും പിന്നെ
ആ, അതെ. കരിമ്പ് ഉണ്ട് ഉണ്ട്. നമ്മളിപ്പോ ഹൈറേഞ്ചിലെ കൃഷിനെ കുറിച്ച് പറയുമ്പോൾ എല്ലാരും പണ്ട് കുരുമുളക് കാപ്പിയൊക്കെയാണ് പറഞ്ഞിരുന്നത്. ഇപ്പൊ കരിമ്പ് കൃഷി ഇവിടെ ഉണ്ടായിരുന്നു എന്നുള്ളതൊരു അത്ഭുതം തന്നെയാണ്.
ഉണ്ടായിരുന്നുള്ളതാണ് കരിമ്പ് കൃഷി. ഞാൻ എൻ്റെ മൂന്നാം ക്ലാസ്സിലൊക്കെ 3, 4ലൊക്കെ പഠിക്കുന്ന സമയത്തൊക്കെ ഞങ്ങൾ 2.5-3 ഏക്കർ സ്ഥലം കംപ്ലീറ്റ് കരിമ്പായിരുന്നു.
ആ ശരി.
ഞങ്ങളുടെ തൊട്ടയൽവാസികൾക്ക് കരിമ്പുണ്ടായിരുന്നു. അതൊക്കെ ഞാൻ നന്നായിട്ട് ഓർക്കുന്നുണ്ട് അന്നത്തെ കാലമൊക്കെ
അപ്പൊ ഈ കരിമ്പ് കൃഷി ഉള്ള സമയത്ത് കുരുമുളക് കൃഷി ആ സമയത്തും ഉണ്ടായിരുന്നോ?
ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
കരിമ്പ് കൃഷി സമയത്ത് കുരുമുളകുണ്ടായിരുന്നു.
അത് കഴിഞ്ഞിട്ട് ഈ കരിമ്പിൽ നിന്ന് നേരെ ഏലത്തിലേക്കാണോ വന്നത് അതോ?
കരിമ്പിലേക്കാണ് പിന്നെ പണ്ട് എസ്റ്റേറ്റൊക്കെ ആയിരുന്നല്ലോ, ഈ വണ്ടൻമേട്, മാലി, ആനവിലാസം പ്രദേശങ്ങളാണ്.
ആ ആ ആ. അതെ.
അത് കഴിഞ്ഞാണ് പയ്യെ ഇങ്ങോട്ട് വ്യാപിച്ചു.
ആ ആ. ശരി.
പയ്യെ എല്ലാവരും കരിമ്പെല്ലാം ഞങ്ങളും കരിമ്പെല്ലാം കളഞ്ഞ് കംപ്ലീറ്റ് ഏലമാക്കി.
ആ ആ.
ഇപ്പോൾ ഞങ്ങൾ നാലാണുങ്ങളാണ്.
ഏലമാക്കി. ആ ശരി.
പറഞ്ഞുണ്ടാകുന്ന സ്ഥലം ഞങ്ങൾക്ക് എല്ലാവർക്കും തന്നു. 4 പേർക്ക് വീതിച്ചു.
ഉം ഉം ഉം.
വീതിച്ചപ്പോൾ ഓരോ ഏക്കറൊക്കെ ഉള്ളൂ. എന്നാലും അതിനകത്ത് ഏലകൃഷി ഒക്കെയാണ്.
ആ ശരി. ചെയ്യുന്നുണ്ട്. അപ്പൊ ഏതിനം ഏലകൃഷിയാണ് ഇപ്പൊ ചെയ്യുന്നത്?
ഇപ്പം ചെയ്യുന്നത് ഈ ഞള്ളാനി പോലുള്ള ഏലകൃഷിയാണ് ചെയ്യുന്നത്.
ഉം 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 ഉം.
ആദ്യ കാലഘട്ടത്തിൽ നാടൻ ചെടിയായിരുന്നു കൂടുതൽ ഹൈറേഞ്ച് മേഖലയിൽ.
ആ ശരി.
നാടൻ ചെടി എന്ന് പറയുമ്പോൾ ഇപ്പം കാണുന്ന ഏലത്തിനത്രയും വലിയ വലിപ്പമൊന്നുമില്ലെങ്കിലും നല്ല തൂക്കം, വെയിറ്റുള്ള തൂക്കം ഉണ്ടായിരുന്നു, വെയിറ്റുണ്ട്.
ഉം ഉം. തൂക്കം ഉണ്ടായിരുന്നല്ലേ? ആ ശരി. ആ
അന്ന് ഇപ്പം കാണുന്ന അത്ര വലിയ കീടനാശിനി ശല്യമൊന്നും ഈ തുടക്കത്തിലൊന്നും ഉണ്ടായിരുന്നില്ല.
ഉണ്ടായിരുന്നില്ല. ഇപ്പോഴാണ് ഇത്രയും വലിയ കീടങ്ങളും മറ്റ് രോഗങ്ങളൊക്കെ വരാൻ തുടങ്ങിയിട്ടുള്ളത് അല്ലേ?
ഇപ്പോഴാണ് അപ്പോൾ ഒരു രോഗങ്ങളൊക്കെ ഉണ്ടാകുന്നത് ഇപ്പോഴാണ്.
നാടൻ എന്ന് പറയുന്നത് വൾഗ അതൊക്കെ ആയിരിക്കും അല്ലേ?
അങ്ങനെയുള്ളതായിരുന്നു
അതിനൊക്കെ കുറച്ചുകൂടെ രോഗപ്രതിരോധ ശേഷി കൂടുതലുള്ളത് ആയിരുന്നു.
ഉണ്ടായിരുന്നു. അതിൻ്റെ എനിക്ക് അതിൻ്റെ തൊലിക്ക് തന്നെ ഇച്ചിരി കട്ടി ഉണ്ടായിരുന്നു തോന്നുന്നു, ഉണ്ടായിരുന്നു.
പിന്നെ ആ അതെ അതെ. അതെ അതെ. പിന്നെ ആ സമയത്ത് ഒരു കാലാവസ്ഥ എനിക്ക് തോന്നുന്നു ഏലത്തിന് കുറച്ചുകൂടെ അനുകൂലമായിരുന്നു തോന്നുന്നു അല്ലേ?
കാലാവസ്ഥ ഏലത്തിന് അനുകൂലമായിരുന്നു.
ഇപ്പൊ ഈ കാലാവസ്ഥ ഭയങ്കര പ്രശ്നമായിട്ട് വരുന്നുണ്ട്.
ഈ കാലാവസ്ഥ 2024 എന്ന് പറയുന്നത് ഏലകൃഷിക്ക് ഈ മേഖലയിൽ വളരെ മോശമായ കാലാവസ്ഥയാണ്.
ഉം.
വെള്ളമാണ് ഏലം എന്ന് പറഞ്ഞാൽ വെള്ളം, ഏലമുണ്ട്, വെള്ളമുണ്ട്.
അതെ അതെ.
ഏലകൃഷി ചെയ്യണമെങ്കിൽ വെള്ളം വേണം.
വെള്ളം വേണം.
അത് ഏറ്റവും നല്ലത് മഴയാണ്.
ആ ഒരു കൃഷിയാണ്.
മഴയെ ആശ്രയിച്ച് ചെയ്യുന്ന ഏറ്റവും ബെസ്റ്റ് കൃഷി ഏലകൃഷി തന്നെയാണ്.
അപ്പം ഈ വർഷത്തെ വേനൽ കുറച്ച് കഠിനമായിട്ടുള്ള വേനലായിരുന്നു അല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും.
അപ്പം മൊത്തത്തിൽ ഹൈറേഞ്ച് മേഖലയിലെ എല്ലാ ഏലം മാത്രമല്ല എല്ലാ കൃഷിനെയും ബാധിച്ചു.
മൊത്തത്തിൽ ഹൈറേഞ്ച് മേഖലയിൽ എല്ലാ കൃഷിയും ബാധിച്ചു, ബാധിക്കുന്നു.
ഏലത്തിന് കുറച്ച് കൂടുതലായിട്ട് ബാധിച്ചു എന്നുള്ളതാണ് അല്ലേ? അങ്ങയുടെ ഏലത്തോട്ടത്തിലും ഇങ്ങനെ പ്രശ്നം ഉണ്ടായിട്ടുണ്ടായിരുന്നോ?
പിന്നെ അങ്ങനെ നമുക്ക് വലിയ പ്രശ്നമൊന്നുമില്ല. നമുക്ക് അത്യാവശ്യം നല്ലൊരു കുളമുണ്ട്.
ആ ശരി.
വെള്ളമൊക്കെ അടിച്ചൊക്കെ നിന്നു.
നിന്നു. ആ ശരി.
കായൊക്കെ പിടിച്ച കുറവാണെങ്കിലും നന്നായിട്ട് കാ പിടിക്കണമെങ്കിൽ തീർച്ചയായിട്ടും പ്രകൃതിയുടെ
ആ അതെ. ഒരു ഒരു തണുപ്പ് വേണം അല്ലേ?
ഒരു അനുഗ്രഹം തന്നെ വേണം.
അനുഗ്രഹം. അതെ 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 അതെ.
പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന ആ വെള്ളം, മഴവെള്ളം അത്രയൊക്കെ കുളത്തിൽ കിടക്കുന്നത്.
ആ അതെ.
കൂടുതൽ ആൾക്കാരും കുളം കുറവാണ് ഇപ്പം. കൂടുതൽ ആൾക്കാരെല്ലാം കുഴൽക്കിണറാണ് ആശ്രയിക്കുന്നത്.
ആ അതെ അതെ.
മഴവെള്ളം പോലെ അത്ര ഗുണനിലവാരം കിട്ടില്ല മറ്റു വെള്ളങ്ങൾക്ക്.
ഉം ഉം.
ഏതായാലും ഉണങ്ങാൻ പിടിച്ച് നിൽക്കും,
കാലാവസ്ഥ അനുകൂലമാണെങ്കിൽ ഒരുപാട് ഗുണമാണ് കൃഷി ചെയ്യുന്നവരെ സംബന്ധിച്ച്.
ഗുണമാണ് തീർച്ചയായിട്ടും.
ഏറ്റവും പ്രതികൂലമായിട്ട് ബാധിക്കുന്ന ഒരു കാര്യം ഈ കാലാവസ്ഥയുടെ പ്രശ്നങ്ങൾ തന്നെയാണ്.
കാലാവസ്ഥയാണ് പ്രശ്നം.
ഇപ്പം അങ്ങിപ്പോ ഒരു സാമൂഹിക പ്രവർത്തകനായതുകൊണ്ട് അറിയാവുന്ന കാര്യമായിരിക്കും, നമ്മുടെ ഈ പഞ്ചായത്തിൽ ഒരുപാട് പേർക്ക് ഇത് പ്രശ്നം ഉണ്ടായിട്ടുണ്ടോ?
ഉണ്ട്. കരുണാപുരം പഞ്ചായത്ത് എന്ന് പറയുന്നത് തന്നെ വരൾച്ച ബാധിത പ്രദേശമാണ്. ഏറ്റവും കൂടുതൽ വരൾച്ച, ജില്ലയിൽ തന്നെ ഏറ്റവും കൂടുതൽ വരൾച്ച അനുഭവപ്പെടുന്നൊരു പഞ്ചായത്താണ്. അത് ഗവൺമെൻറ് തലത്തിലും കേന്ദ്ര സംസ്ഥാന തലത്തിലൊക്കെ ഒത്തിരി പരീക്ഷണങ്ങളും ഗവേഷണങ്ങളും നടത്തിയിട്ടുണ്ട്.
ആ ശരി.
ഇപ്പോഴാണെങ്കിലും ഈ തമിഴ്നാട് ന്യൂനമർദ്ദം ഉണ്ടാകുമ്പോഴാണ് നമുക്ക് കൂടുതലായിട്ട് മഴ ലഭിക്കുന്നത്.
ആ അതെ അതെ.
ഈ പ്രാവശ്യം ന്യൂനമർദ്ദം ഉണ്ടായപ്പം ഞങ്ങളുടെ കരുണാപുരം പഞ്ചായത്തിൽ ലഭിച്ചതിനേക്കാൾ കൂടുതൽ മഴ ഈ പത്തനംതിട്ട പോലെയുള്ള പ്രദേശങ്ങളിൽ, എന്ന് വെച്ചാൽ കോയമ്പത്തൂർ ഏറ്റവും കൂടുതൽ ശക്തമായ മഴയും ഒക്കെ ഉണ്ടായപ്പം അതിനൊരു ഗുണം ശരിക്കും കിട്ടേണ്ടത് ഞങ്ങൾക്ക് Idukki ജില്ലക്കാർക്ക് ഈ കരുണാപുരം പഞ്ചായത്തിനൊക്കെയാണ്.
ആ അതെ അതെ. അതെ. ആ ആ കിട്ടേണ്ടതാണ്.
പക്ഷേ അതിനേക്കാളും മഴ ഇപ്പോൾ ഈ പത്തനംതിട്ട പോലുള്ള ജില്ലകളിൽ കിട്ടുന്നതാണ് നമുക്കറിയാൻ കഴിയുന്നത്.
അതെ അതെ അതെ. ഇപ്പൊ Idukki ജില്ലയെ കുറിച്ച് കേൾക്കുമ്പോൾ തന്നെ ആളുകളുടെ മനസ്സിലേക്ക് വരുന്നത് മഴയും തണുപ്പുമാണ് അല്ലെ?
തണുപ്പ് കാണാം.
അപ്പൊ അതിൽ നിന്ന് Idukki മാറിപ്പോയിട്ടുണ്ട് ഒരുപാടല്ലേ?
അതൊക്കെ മാറിപ്പോയിട്ടുണ്ട്.
അപ്പൊ അത് ഈ കാർഷിക മേഖലയെ വളരെ സാരമായിട്ട് ബാധിച്ചിട്ടുണ്ട്.
കാർഷിക മേഖല ചില കൃഷികളെ അത് ബാധിച്ചു.
ബാധിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ഏലം അല്ലെ? ഈ തണുപ്പ് ആവശ്യവും വെള്ളവും ആവശ്യമുള്ളതായിരുന്നു.
ഏലകൃഷി ആവശ്യമുണ്ട്. പണ്ടൊക്കെ ഇവിടെ ഈ ചാറ്റൽ മഴ 40-ാം നമ്പർ ആണ് കാരണവന്മാർ പറഞ്ഞിട്ടൊരു മഴയുണ്ട്.
ഉം ഉം. ആ ശരി. ആ
അവർ കൂടുതൽ സമയം 8 മാസം 9 മാസമൊക്കെ മഴ ലഭിക്കുന്ന ഒരു മേഖല.
ഉം. അപ്പൊ അതിൽ നിന്ന് മാറി ഇപ്പൊ ഒരു ദിവസം വെയിൽ തെളിഞ്ഞാൽ തന്നെ വളരെ ചൂടുള്ള വെയിലാണ് അല്ലെ?
അതൊക്കെ അത് തന്നെ, അത്
അങ്ങനത്തെ ഒരു കാലാവസ്ഥ മാറ്റം വന്നിട്ടുണ്ട്.
ഇന്നലത്തെ കാലാവസ്ഥ വേറെ, ഇന്നത്തെ കാലാവസ്ഥ വേറെ, മിനിഞ്ഞാന്നത്തെ കാലാവസ്ഥ.
അതെ അതെ.
ഇപ്പം 3 ദിവസമായിട്ട് 3 കാലാവസ്ഥയാണ്.
അതെ അതെ.
ഇന്നലെ നല്ലൊരു വെയിലായിരുന്നു, ഇന്ന് മൂടിക്കിടക്കുന്നു. മിനിഞ്ഞാന്ന് അല്പം മഴയായിരുന്നു.
ഈ കാലാവസ്ഥയുടെ പ്രശ്നങ്ങൾ ഈ
हर जोखिम से निकल कर फसल आए, सुरक्षित हो जाए। फसल बीमा से हर किसान अब आत्मनिर्भर हो जाए।
संकट के समय प्रधानमंत्री फसल बीमा योजना किसानों के लिए वरदान है।
अब सूखा पड़े या बाढ़ आ जाए, कोई डर नहीं। अब ओले पड़े या कीट पतंगे फसल खा जाएं, कोई फिक्र नहीं, क्योंकि हमने लिया है प्रधानमंत्री फसल बीमा।
क्योंकि हमने लिया है प्रधानमंत्री फसल बीमा।
बुआई से फसल कटाई तक हर जोखिम का दावा, न्यूनतम प्रीमियम पर अधिकतम भुगतान का वादा।
योजना से हर साल जुड़ रहे हैं 5 करोड़ से ज्यादा किसान। अब आपकी है बारी।
नजदीकी कृषि कार्यालय, सहकारी समिति, बैंक शाखा, अधिकृत बीमा कंपनी या जन सेवा केंद्र में स्वेच्छा से करा सकते हैं पंजीकरण।
फसल बीमा पोर्टल या फसल बीमा ऐप द्वारा भी कराया जा सकता है पंजीकरण।
प्रधानमंत्री फसल बीमा योजना, आपकी फसलों का संपूर्ण सुरक्षा कवच। कृषि एवं किसान कल्याण मंत्रालय, भारत सरकार।
കൃഷിയുടെ ഉൽപാദനത്തെ ബാധിക്കുന്ന പോലെ രോഗങ്ങളല്ലേ, നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ തന്നെ അഴുകലൊക്കെ ഉള്ള പ്രശ്നങ്ങൾ അല്ലേ? മഴ കൂടിപ്പോയാൽ അങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ട്.
ഉണ്ട് പ്രശ്നങ്ങളുണ്ടാകും. അത് കൂടുതലായിട്ടും ചതുപ്പ് പ്രദേശങ്ങളിലാണ് കൂടുതലായിട്ടും ഉണ്ടാകുന്നത്.
ഉം ഉം. അതെ. അങ്ങയുടെ തോട്ടത്തിൽ എന്തെങ്കിലുമൊക്കെ കീടബാധ ഉണ്ടാകാറുണ്ടോ?
ഇപ്പം നിലവിൽ അഴുകലുണ്ടായിട്ടില്ല.
ആ ശരി. ഉം ഉം.
മറ്റേ ചെടി ഉൽപ്പാദനം കുറവാണ് കുറവാണ്.
ആ അത് കുറവാണ്. ഇപ്പൊ ഈ കഴിഞ്ഞ വേനലിന്റെ ഒരു ഇതിൽ നിന്ന് ചെടി നന്നായി വരുന്നുണ്ടായിരുന്നല്ലോ.
പിന്നെ അതിൻ്റെ അത് തന്നെയാണ് നമ്മൾ വെള്ളം അടിച്ചത് കൊണ്ട് നമ്മുടെ ഒരു ചെടി പോലും ഉണങ്ങിപ്പോയില്ല. നമുക്ക് ആവശ്യത്തിന് വെള്ളമുണ്ട്, ഇഷ്ടം പോലെ വെള്ളമുണ്ട്.
ഉം ഉം. ഉണങ്ങാണ്ട് നിന്നു എന്നുള്ളതല്ലാണ്ട് നമുക്ക് ഉൽപാദനം കുറവാണ് അല്ലേ?
ഉണങ്ങാണ്ട് നിന്നല്ലാതെ കുറവാണ്. പിന്നെ ഇപ്പം ഈ അഴുകലിന് കുമ്മായം അതുപോലുള്ള മരുന്നുകൾ ഇടുന്നുണ്ട്, അങ്ങനെ ചെയ്യുന്നുണ്ട്.
ഉം ഉം. ഉം ഉം ഉം. ഉം ഉം.
പിന്നെ അമിതമായി മരുന്ന് ചെയ്യാതിരിക്കുന്നത് നല്ലതെന്നാണ് എൻ്റെ അഭിപ്രായം.
മണ്ണിന്റെ ഒരു ആരോഗ്യത്തിന് അല്ലേ?
ആരോഗ്യസ്ഥിതി എൻ്റെ ഒരു അഭിപ്രായമാണ്.
ഉം.
പൊതുവിൽ ഇപ്പോൾ വേറൊരു കർഷകനെ കണ്ടാലോ വലിയ എസ്റ്റേറ്റുകാരെ കണ്ടാലോ അല്ലെങ്കിൽ വേറൊരു കർഷകനെ കണ്ടാലോ അവന് ഉൽപ്പാദനം വർദ്ധിപ്പിക്കാൻ വേണ്ടി ലഭിക്കുന്ന മരുന്നുകളൊക്കെ ഉപയോഗിക്കുന്നുണ്ടെങ്കിലും ഞാൻ അങ്ങനെ പറ്റുന്നൊരു സ്ഥിതിക്ക് സംരക്ഷിക്കും.
ഉപയോഗിക്കുന്നുണ്ടാവും. ഒരു പ്രകൃതിനെ സംരക്ഷിക്കുക എന്നുള്ളൊരു ഇതും കൂടെ അല്ലേ?
പ്രകൃതിക്കും മണ്ണിനും ദോഷം വരാത്ത രീതി കൃഷി ചെയ്യണമെന്നൊരാഗ്രഹമുള്ളതാണ്.
ഉള്ളൊരു അതെ, അങ്ങനെയാണ് ചെയ്യേണ്ടത്.
അതുപോലെ ജൈവ കൃഷിയെ പ്രോത്സാഹിപ്പിക്കണമെന്ന് ഞങ്ങൾ പഞ്ചായത്ത് പ്രത്യേകം തീരുമാനിച്ചു.
ഉം ഉം.
ഞങ്ങൾ 3-4 വർഷക്കാലമായിട്ട് നമ്മൾ പഞ്ചായത്തിൽ നിന്ന് ഒരു വാർഡിലേക്കൊരു 100 കർഷകർക്കെങ്കിലും ജൈവവളം വേപ്പിൻ പിണ്ണാക്ക് ഞങ്ങൾ കൊടുക്കാറുണ്ട്.
ആ അതെ. ഉം ഉം. ആ ശരി.
പക്ഷെ രാസവളമൊന്നും കൊടുത്തത് ഞങ്ങൾ പഞ്ചായത്ത് അങ്ങനെ പ്രോജക്റ്റ് വെച്ചിട്ടുമില്ല, ഞങ്ങളത് കൊടുത്തിട്ടുമില്ല, താല്പര്യമില്ല.
ആ ആ ആ. ചെയ്യുന്നില്ല. ആ. ഉം ഉം ഉം. ഉം ഉം ഉം.
അപ്പം ജനങ്ങൾ ഈ ജൈവവളം ഇട്ടെന്ന് പറഞ്ഞാലും ഈ കീടങ്ങൾ എന്ന് പറയുന്നത് വല്ലാത്തൊരു സംഭവമാണ്. നമ്മൾ ഇന്ന് കാണുന്ന കീടമല്ല ഒരാഴ്ച കഴിയുമ്പോൾ പുതിയ പുതിയ കീടങ്ങൾ, അതിന് പുതിയ പുതിയ മരുന്നുകൾ, ഓരോ കമ്പനിക്കാരും ഓരോ മരുന്നുകൾ കണ്ടുപിടിക്കും.
ആ അതെ അതെ. ആ അതെ അതെ.
കർഷകർ ഏലം സംരക്ഷിക്കണം, തൻ്റെ സാമ്പത്തിക സ്രോതസ്സ് എന്ന് പറയുന്നത് ഏലമാണല്ലോ.
ആ, അതെ അതെ.
അപ്പോൾ അത് രക്ഷപ്പെടാൻ വേണ്ടി ആര് പറയുന്നത് ഇത് പിന്നെ കർഷകൻ കേട്ട് അങ്ങനെ കർഷകനെ ഓടി നടക്കുകയാണ് കർഷകർ.
കർഷകൻ കേൾക്കുകയാണ് കേൾക്കുകയാണ്, അതനുസരിച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ, അതെ അതെ.
കാരണം പ്രത്യേകിച്ച് ഹൈറേഞ്ചിലാകുമ്പോഴും ഇതേ ആശ്രയിച്ച് ജീവിക്കുമ്പോഴേ നിരവധി പ്രശ്നങ്ങളാണല്ലോ.
അതെ, പ്രശ്നങ്ങളുണ്ട്.
കുടുംബ പ്രശ്നം, കുട്ടികളെ പഠിപ്പിക്കണം, വിവാഹ, മക്കളുടെ വിവാഹം.
വേനലിലാണെങ്കിൽ പോലും ഏലം നശിച്ചു പോയിട്ടുള്ള ഒരുപാട് ആൾക്കാരുണ്ടല്ലേ?
കുറേ ആൾക്കാരുണ്ട് നമ്മളെ.
അവരെ സംബന്ധിച്ച് ഇനി ആദായമായി വരുന്നത്രയും നാൾ അവർക്ക് വേറെ വരുമാനങ്ങളൊന്നുമില്ല.
ഇല്ല,
ചെടിയിലേക്ക് വീണ്ടും ചെടി നടാൻ വേണ്ടി പണം ആവശ്യമാണ്.
വീണ്ടും പോയ പ്രദേശങ്ങളിലെല്ലാം നമ്മുടെ പഞ്ചായത്തിൽ ഏകദേശം ഒരു 10-12 ഏക്കറോളം പൂർണ്ണമായി നശിച്ചു പോയിട്ടുണ്ട്.
നശിച്ചു പോയിട്ടുണ്ട്.
അതെല്ലാം നമ്മൾ അത് തന്നെ നമ്മൾ തന്നെ കൃഷി ഡിപ്പാർട്ട്മെൻറ്റ് നമ്മുടെ സംസ്ഥാന ഗവൺമെൻറ് നിർദ്ദേശപ്രകാരം ഗവൺമെൻറ്റും കൃഷി വകുപ്പും പഞ്ചായത്തും എല്ലാം കൂടി അതിൻ്റെ സർവേ എല്ലാം നടത്തി ലിസ്റ്റ് മേടിക്കുകയും ഉണങ്ങിപ്പോയ മുഴുവൻ കർഷകരോട് നമ്മൾ പഞ്ചായത്തിൻ്റെ നേരിട്ട് കൃഷിഭവനിൽ അപേക്ഷ വെക്കുകയും ചിലതൊക്കെ നമുക്ക് അവരുടെ നഷ്ടം മുഴുവൻ കൊടുക്കാനായിട്ട് നമുക്കൊന്നും പറ്റില്ല, ഒന്നോ രണ്ടോ പേരല്ലോ, പറ്റുന്ന ചെറിയ സഹായങ്ങളൊക്കെ ഗവൺമെൻറ് ചെയ്യുന്നൊക്കെ ഉണ്ട്.
റീപ്ലാന്റ് ചെയ്യേണ്ട അവസ്ഥ വന്നിട്ടുണ്ട്. ആ, അതെ അതെ. കൃഷി ചെയ്യാനുള്ള തൊഴിലാളികളെ കിട്ടാറുണ്ടോ?
കൃഷി ചെയ്യുന്ന തൊഴിലാളികളെന്ന് പറഞ്ഞാൽ പഴയ കാലത്തെ വെച്ച് നോക്കിയാൽ കർഷകരെ കിട്ടാറില്ല.
എണ്ണം കുറവാണല്ലേ?
കാരണം കാർഷിക മേഖലയും ഭക്ഷ്യോൽപാദനവും അതുപോലെ തന്നെ നിത്യോപയോഗ സാധനങ്ങൾ നമ്മൾ ഉൽപ്പാദിപ്പിച്ചില്ലെങ്കിൽ എല്ലാവരും പഠിക്കണം നമ്മൾ പറയുന്നില്ല, ഇതെല്ലാം വേണമല്ലോ.
അതെ അതെ. അതെ, വേണം. കാരണം ഭക്ഷണം കഴിക്കണമെങ്കിൽ കൃഷി ചെയ്ത് ഉണ്ടാക്കണമല്ലോ.
അവരെയൊക്കെ പണ്ടൊരു കുട്ടികൾ കഥ പറഞ്ഞാലേ എല്ലാവരും എഞ്ചിനീയറും ഡോക്ടർമാരും എല്ലാം IPSകാരെല്ലാം ആയിപ്പോയി കഴിഞ്ഞാൽ പിന്നെ ഇവരൊക്കെ തീറ്റിപ്പോറ്റാൻ ആരെങ്കിലും വേണ്ട കുറച്ച് പേര്.
അതെ അതെ അതെ
ഇതൊക്കെ ഉൽപ്പാദിപ്പിച്ച് ചായ കുടിക്കണമെങ്കിൽ തേയില വേണം, തേയില നുള്ളാൻ ആൾ വേണം അല്ലേ?
അതെ. അതെ അതെ അതെ.
അപ്പം അങ്ങനെ ആകുമ്പം ഇവരെ തീറ്റി പോറ്റാനും വേണം കുറേ പണം. അതുകൊണ്ട് കുറേ കർഷകരൊക്കെ ഉണ്ട്.
ആ, വേണം വേണം. അതെ.
എന്നാലും എന്നാൽ ചെറുതായിട്ട് കാർഷിക മേഖല തിരിയുന്ന പിള്ളേർ, കുട്ടി കർഷകർ ഇപ്പോഴും നമ്മുടെ പഞ്ചായത്തിലൊക്കെ ഉണ്ട്.
ആ, അതെ അതെ.
ഞങ്ങൾ അവരെ എല്ലാ വർഷവും കർഷക ദിനത്തിന് അവരെ പ്രോത്സാഹിപ്പിക്കാറുണ്ട്.
ആ ആ ആ
അവർക്ക് ഞങ്ങൾ ട്രോഫി അവരെ ആദരിക്കാറൊക്കെ ഉണ്ട്. കുട്ടി കർഷകർ പച്ചക്കറിയാണേലും ഏലമാണേലും വിവിധ കൃഷികൾ ചെയ്യുന്ന കുട്ടി കർഷകർ, മീൻ കൃഷി ചെയ്യുന്നവരൊക്കെ ഉണ്ട്.
ആ. ഉം, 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 ആ ആ.
അങ്ങനെയുള്ള പിള്ളേരും ഉണ്ട് പഠിക്കുന്നതോടൊപ്പം തന്നെ.
അങ്ങയുടെ പറമ്പിൽ കുളമുണ്ടെന്ന് പറഞ്ഞു. അവിടെ നമുക്ക് മത്സ്യകൃഷിയൊക്കെ സാധ്യമാണോ?
അതിനകത്ത് ഇപ്പം മീൻ വളർത്തി ഞങ്ങൾ അത്യാവശ്യം കുറേ മീനൊക്കെ ഉണ്ട്.
അതെ അല്ലേ?
എന്നാലും ഒരു കൃഷിയായിട്ട് നമ്മളിതുവരെ ചെയ്തിട്ടില്ല.
ചെയ്യുന്നില്ല. നമുക്ക് ആവശ്യമുള്ളത്.
താല്പര്യമുണ്ട്.
ആ, ശരി. ആ,
പഞ്ചായത്തിന് കിട്ടുന്നതുകൊണ്ട് ഇവിടെ നിന്നൊക്കെ മേടിച്ചിടാറുണ്ട്. അത്യാവശ്യമൊക്കെ വല്ലപ്പോഴൊക്കെ പിടിച്ചാൽ സിലോപ്പിയ കുഞ്ഞൊക്കെ ഇട്ട് അത്യാവശ്യം വറക്കാനൊക്കെ കിട്ടാറുണ്ട്.
ആ, ശരി. ആ, വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിൽ ഭാര്യയും ഞാനും എൻ്റെ ഒരു മോളും ഒരു മോനുമാണ്.
ഉം, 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 ഉം.
മോളെ വിവാഹം കഴിച്ചു വിട്ട് ഒരു കുട്ടിയായിട്ട് കഴിയുന്നു. മോന് പഠിത്തം സ്പോർട്സുകാരനായിരുന്നു.
ആ, ശരി.
നമ്മുടെ സംസ്ഥാനത്ത് അറിയപ്പെടുന്നൊരു അത്ലറ്റ്സായിരുന്നു.
ആ ആ.
അപ്പോൾ അവനിപ്പോൾ ഇന്ത്യൻ ആർമിയിലാണ്.
ഇത്ര നേരവും അങ്ങയുടെ വിലയേറിയ സമയം Kisanvani യുടെ ശ്രോതാക്കൾക്ക് വേണ്ടി മാറ്റിവെച്ചതിന് നന്ദി അറിയിക്കുന്നു.
കരുണാപുരം ഗ്രാമപഞ്ചായത്ത് ജനപ്രതിനിധിയും കർഷകനുമായ ശ്രീ CM ബാലകൃഷ്ണനുമായി ഇതുവരെ സംസാരിച്ചത് അർജുൻ ദാസ്.
പ്രധാൻമന്ത്രി കിസാൻ സമ്മാൻ നിധി ഈ പദ്ധതിയിൻ കീഴിൽ 2 ഹെക്ടർ വരെ കൈവശ ഭൂമിയുള്ള കർഷക കുടുംബത്തിന് 6000 രൂപ പ്രതിവർഷം നൽകുന്നതായിരിക്കും. അർഹരായ കർഷകർക്ക് 2000 രൂപ വീതം 3 തവണകളായി നേരിട്ട് അവരുടെ അക്കൗണ്ടിൽ നിക്ഷേപിക്കുന്നതായിരിക്കും. ഈ ചെറുകിട നാമമാത്ര കർഷക കുടുംബങ്ങളെ സംസ്ഥാന സർക്കാർ തെരഞ്ഞെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ പദ്ധതിയുടെ മുഴുവൻ ചെലവും ഭാരത സർക്കാരാണ് വഹിക്കുന്നത്.
പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി, കർഷകരുടെ കൃഷിപരമായ പുതിയ അഭിമാനം.
കൃഷി കർഷക ക്ഷേമ മന്ത്രാലയം ഭാരത സർക്കാരിൽ നിന്ന് ജനതാൽപര്യാർത്ഥം.
കിസാൻ വാണിയിൽ ഇനി കാർഷിക അറിവുകൾ കേൾക്കാം.
പുതുരുചിയേകി റംബൂട്ടാൻ. കേരളത്തിലെ നഗരഗ്രാമ പ്രദേശങ്ങളിലെല്ലാം തന്നെ ചിരപരിചിതമായ ഒരു വിദേശ ഫലമാണ് റംബൂട്ടാൻ. തെക്കുകിഴക്കൻ ഏഷ്യൻ രാജ്യങ്ങളിൽ നിന്നും എത്തിയ ഈ പഴം നമ്മുടെ കാലാവസ്ഥയുമായി നന്നായി ഇണങ്ങിച്ചേർന്ന് വീട്ടുവളപ്പിലും വാണിജ്യാടിസ്ഥാനത്തിലും കൃഷി ചെയ്യുന്നു. അലങ്കാര സസ്യമായും നട്ടുവളർത്തുന്ന നിത്യഹരിത വൃക്ഷമായ റംബൂട്ടാന്റെ മുള്ളുകൾ പോലെയുള്ള രോമങ്ങളാൽ ആവരണം ചെയ്യപ്പെട്ട ആകർഷകമായ പഴങ്ങൾ ആരെയും കൊതിപ്പിക്കുന്നവയാണ്. മുടി എന്നർത്ഥമുള്ള റംബൂട്ട് എന്ന പദത്തിൽ നിന്നാണ് റംബൂട്ടാൻ എന്ന പേരുണ്ടായത്. പഴുക്കുമ്പോൾ പുറന്തോടിൻ്റെ നിറമനുസരിച്ച് ചുവപ്പ്, മഞ്ഞ എന്നീ ഇനങ്ങളുണ്ട്. മഞ്ഞ ഇനങ്ങൾക്ക് മാധുര്യമേറും. രോമാവൃതമായ തോടിനുള്ളിൽ വിത്തുമായി പറ്റിച്ചേർന്നിരിക്കുന്ന ഉറച്ചതും വെളുത്തതുമായ നനവാർന്ന മാംസളഭാഗമാണ് ഭക്ഷ്യയോഗ്യം. മാംസളഭാഗം വിത്തിൽ നിന്നും വേർപെടുത്തുവാൻ പ്രയാസമുള്ള ഇനങ്ങളും എന്നാൽ എളുപ്പത്തിൽ അടർത്തിയെടുക്കാവുന്ന ഇനങ്ങളും റംബൂട്ടാനിലുണ്ട്. റംബൂട്ടാനിൽ ആൺപെൺ വ്യത്യാസം ഉള്ളതിനാൽ വിത്ത് മുളപ്പിച്ചെടുക്കുന്ന തൈകളേക്കാൾ ഗുണമേന്മയുള്ള ബഡ് ചെയ്ത തൈകളാണ് കൃഷിക്ക് അനുയോജ്യം. ഇത്തരം തൈകൾ നട്ട് മൂന്നാം വർഷം മുതൽ പുഷ്പിക്കുകയും തുടർന്ന് നല്ല പരിചരണമുണ്ടെങ്കിൽ 6 മുതൽ 8 വർഷങ്ങൾക്കുള്ളിൽ ഉയർന്ന വിളവ് നൽകുകയും ചെയ്യും. ഉൽപാദന നഷ്ടം ഉണ്ടാക്കുന്ന രോഗകീടാക്രമണം നന്നേ കുറവാണെങ്കിലും പഴങ്ങൾ പക്ഷികൾ തിന്ന് നശിപ്പിക്കാറുണ്ട്. മധ്യ കേരളത്തിൽ വ്യാപകമായി കൃഷി ചെയ്യുന്ന റംബൂട്ടാൻ മരങ്ങളിൽ കുലകളായി നിറഞ്ഞു നിൽക്കുന്ന പഴങ്ങളെ പക്ഷികളിൽ നിന്നും സംരക്ഷിക്കുന്നതിനായി മരം മൊത്തമായി വലകൊണ്ട് പൊതിയുന്നത് രസകരമായ കാഴ്ചയാണ്. റംബൂട്ടാൻ പഴങ്ങളുടെ പുറന്തോടിൻ്റെ നിറം ചുവപ്പാവുകയും രോമങ്ങൾ ചുവപ്പ് നിറത്തിലും അവയുടെ അഗ്രഭാഗം മഞ്ഞ കലർന്ന പച്ച നിറത്തിലാവുകയും ചെയ്യുമ്പോൾ പഴങ്ങൾ വിളവെടുക്കാവുന്നതാണ്. സാധാരണ താപനിലയിൽ പഴങ്ങളുടെ സൂക്ഷിപ്പുകാലം കുറവാണ്. വിളവെടുത്ത റംബൂട്ടാൻ പഴങ്ങൾ ഓസോണൈസേഷൻ ചെയ്ത് പോളിപ്രൊപ്പീലിൻ കവറിൽ പാക്ക് ചെയ്താൽ 14 ദിവസം വരെ ശീതീകരിച്ച അവസ്ഥയിലും 8 ദിവസം വരെ സാധാരണ ഊഷ്മാവിലും കേടുകൂടാതെ സൂക്ഷിക്കാവുന്നതാണെന്ന് കാർഷിക സർവകലാശാലയിലെ പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. വിളവെടുത്ത് ഏതാനും ദിവസങ്ങൾ കഴിയുമ്പോൾ പഴങ്ങളുടെ പുറന്തോടും രോമങ്ങളും കറുത്ത് തവിട്ട് നിറമാവുകയും വിപണന യോഗ്യമല്ലാതാവുകയും ചെയ്യുന്നു. എന്നാൽ ഇവയുടെ ഉള്ളിലെ പഴക്കാമ്പ് ഗുണമേന്മയുള്ളതായിരിക്കും. ഇത്തരം പഴങ്ങൾ സംസ്കരണത്തിലൂടെയുള്ള മൂല്യവർദ്ധനത്തിനായി പ്രയോജനപ്പെടുത്താം. റംബൂട്ടാൻ പഴങ്ങളിൽ ധാരാളം വിറ്റാമിനുകളും ധാതുക്കളും സസ്യജന്യ സംയുക്തങ്ങളും അടങ്ങിയിട്ടുണ്ട്. വിറ്റാമിൻ സി താരതമ്യേന കൂടിയ അളവിൽ അടങ്ങിയിട്ടുള്ളതിനാൽ ഭക്ഷണത്തിലൂടെ ലഭ്യമാവുന്ന ഇരുമ്പ് കൂടുതൽ എളുപ്പത്തിൽ ആഗിരണം ചെയ്യാൻ ശരീരത്തെ സഹായിക്കുന്നു. ആന്റി ഓക്സിഡന്റുകളുടെ കലവറയായ റംബൂട്ടാൻ ശരീരത്തിൻ്റെ കോശങ്ങളെ വിവിധ കേടുപാടുകളിൽ നിന്നും സംരക്ഷിച്ച് പ്രതിരോധശേഷി പ്രദാനം ചെയ്യുന്നു.
തലച്ചോറ്, ഹൃദയം, അസ്ഥികൾ എന്നിവയുൾപ്പെടെ മനുഷ്യ ശരീരത്തിലെ വിവിധ അവയവങ്ങളിലെ കോശങ്ങളുടെ ശരിയായ വളർച്ചയിലും പരിപാലനത്തിലും പ്രധാന പങ്ക് വഹിക്കുന്ന ചെമ്പിൻ്റെ നല്ല അളവും റംബൂട്ടാൻ പഴങ്ങളിൽ അടങ്ങിയിരിക്കുന്നു. റംബൂട്ടാൻ പഴങ്ങളുടെ ഉൾക്കാമ്പിലും പുറംതോടിലും കണ്ടുവരുന്ന ഒട്ടേറെ ആൻറ്റി ഓക്സിഡൻറ്റുകൾ ക്യാൻസർ പോലുള്ള രോഗങ്ങളെ തടയാൻ കഴിവുള്ളവയുമാണ്. മാംസളഭാഗം പോലെ റംബൂട്ടാൻ വിത്തും പോഷക ഘടകങ്ങളുടെയും ആൻറ്റി ഓക്സിഡൻറ്റുകളുടെയും സമൃദ്ധമായ ഉറവിടമാണെന്ന് കരുതപ്പെടുന്നു. പാകമായി പഴുത്ത റംബൂട്ടാൻ പഴമായും വിവിധ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളായും പ്രചാരത്തിലുണ്ട്. സംസ്കരിച്ച റംബൂട്ടാൻ ഉൽപ്പന്നങ്ങളിൽ റംബൂട്ടാൻ പ്രിസർവ്, റംബൂട്ടാൻ ജാം, നിർജ്ജലീകരിച്ച റംബൂട്ടാൻ, ശീതീകരിച്ച റംബൂട്ടാൻ എന്നിവ ഉൾപ്പെടുന്നു. Rambutan preserve. പഴങ്ങൾ പഞ്ചസാര ലായനിയിൽ ദീർഘകാലം സൂക്ഷിച്ചു വയ്ക്കുന്ന സംസ്കരണ രീതിയാണ് പ്രിസർവ്. വിളഞ്ഞു പാകമായ പഴങ്ങളുടെ ഭക്ഷ്യയോഗ്യമായ മാംസള ഭാഗം പുറംതോടിൽ നിന്നും വേർപെടുത്തിയെടുത്ത ശേഷം പഞ്ചസാര ലായനി ചേർത്ത് പ്രിസർവ് തയ്യാറാക്കാവുന്നതാണ്. റംബൂട്ടാൻ്റെ മാംസള ഭാഗം മാത്രമായും മറ്റു പഴങ്ങളായ പൈനാപ്പിൾ, ചക്ക എന്നിവയുടെ പഴക്കാമ്പുകളും ചേർത്ത് പ്രിസർവ് തയ്യാറാക്കാം. പ്രിസർവിൻ്റെ സാന്ദ്രത വിപണിയുടെ ആവശ്യാനുസരണം ക്രമീകരിക്കാവുന്നതാണ്. വിവിധ രീതിയിലുള്ള സലാഡുകളിലും സാൻഡ്വിച്ചുകളിലും ഉപയോഗിക്കുവാൻ പ്രിസർവ് തിരഞ്ഞെടുക്കാവുന്നതാണ്. Rambutan jam. മൂപ്പെത്തിയ അഥവാ പാകമായ റംബൂട്ടാൻ പഴങ്ങളിൽ നിന്നും പൾപ്പ് വേർതിരിച്ചെടുത്ത് പഞ്ചസാര ചേർത്ത് തിളപ്പിച്ച് കുറുക്കിയെടുക്കുന്ന മൂല്യവർദ്ധിത ഉൽപ്പന്നമാണ് റംബൂട്ടാൻ ജാം. റംബൂട്ടാൻ പഴക്കാമ്പ് മാത്രമായും മറ്റു പഴങ്ങളുടെ പൾപ്പ് ഉൾപ്പെടുത്തിയും ജാം തയ്യാറാക്കാവുന്നതാണ്. മിശ്രിതം 65-68 ഡിഗ്രി ബ്രിക്സ് എത്തുന്നതുവരെ പാകം ചെയ്യേണ്ടതാണ്. ഇപ്രകാരം തയ്യാറാക്കിയെടുക്കുന്ന ജാമിൽ 45% കുറയാതെ പഴവും 65% കുറയാതെ മൊത്തം ലയിക്കുന്ന ഖരവസ്തുക്കളും അടങ്ങിയിരിക്കുന്നു. ആകർഷകമായ ചെറിയ കുപ്പികളിൽ റംബൂട്ടാൻ ജാം പാക്ക് ചെയ്ത് വിപണനം നടത്തുന്നുണ്ട്. നിർജ്ജലീകരിച്ച റംബൂട്ടാൻ. റംബൂട്ടാൻ പഴങ്ങളിൽ നിന്നും ജലാംശം നീക്കം ചെയ്ത് ഉണക്കിയെടുക്കുന്ന ഉൽപ്പന്നമാണ് നിർജ്ജലീകരിച്ച റംബൂട്ടാൻ. ജലാംശം കുറയ്ക്കുന്നതിനായി കൃത്യമായ ഡ്രയറുകൾ ഉപയോഗിക്കാവുന്നതാണ്. പഞ്ചസാര ലായനി ഉപയോഗിച്ച് ജലാംശം കുറച്ചും പഴക്കാമ്പിൻ്റെ മധുരം കൂട്ടിയും റംബൂട്ടാൻ ഉണക്കിയെടുക്കാവുന്നതാണ്. ഇത്തരത്തിൽ നിർജ്ജലീകരിച്ച ഉൽപ്പന്നത്തിന് മധുരം കൂടുതലായിരിക്കും. നിർജ്ജലീകരണം ചെയ്ത പഴങ്ങൾ fruit salad, ice cream, pudding, fruit റോളുകൾ എന്നിവയിലെല്ലാം ചേർത്ത് ഉപയോഗിക്കാവുന്നതാണ്. Freeze dried rambutan. പഴങ്ങളിൽ നിന്നും വളരെ കുറഞ്ഞ താപനിലയിൽ ഈർപ്പം നീക്കം ചെയ്യുന്നത് വഴി തയ്യാറാക്കാവുന്ന മറ്റൊരു വിപണന സാധ്യതയുള്ള ഉൽപ്പന്നമാണ് ഫ്രീസ് ഡ്രൈഡ് റംബൂട്ടാൻ. വളരെ താഴ്ന്ന ഊഷ്മാവിൽ ഉണക്കിയെടുക്കുന്നതിനാൽ പഴങ്ങളുടെ പുതുമ, നിറം, ഘടന, രുചി, പോഷക ഗുണങ്ങൾ എന്നിവ ഒട്ടും നഷ്ടപ്പെടാതെ സംരക്ഷിക്കപ്പെടുന്നു. ഇതിനായി പഴുത്ത റംബൂട്ടാൻ പഴങ്ങളുടെ മാംസളഭാഗം പുറംതോടിൽ നിന്നും വേർപെടുത്തിയ ശേഷം ഫ്രീസ് ഡ്രയറുകളിൽ ഉണക്കിയെടുക്കുന്നു. ഇപ്രകാരം തയ്യാറാക്കിയ ഫ്രീസ് ഡ്രൈഡ് ഉൽപ്പന്നങ്ങളുടെ ഗുണനിലവാരം മെച്ചപ്പെട്ടതായിരിക്കും. Frozen rambutan. Rambutan പഴങ്ങൾ വിത്തോടുകൂടി മുഴുവനായി ശീതീകരിക്കാവുന്നതാണ്. പഴുത്തതും ഉറച്ചതുമായ ഉൾക്കാമ്പുള്ള റംബൂട്ടാൻ പഴങ്ങളാണ് ശീതീകരണ മാർഗത്തിന് കൂടുതൽ അനുയോജ്യം. വിത്തോടുകൂടിയ മുഴുവൻ പഴങ്ങൾ 80 ഡിഗ്രി സെൽഷ്യസിൽ ക്രയോജനിക് ഫ്രീസിംഗ് ചെയ്യുന്നതിലൂടെ ഫ്രോസൺ റംബൂട്ടാൻ തയ്യാറാക്കാം. ശീതീകരിച്ച പഴങ്ങൾ 20 ഡിഗ്രി സെൽഷ്യസിൽ പാക്ക് ചെയ്ത് 6 മാസം വരെ കേടുകൂടാതെ സൂക്ഷിക്കാം. ആവശ്യമുള്ളപ്പോൾ സാധാരണ താപനിലയിലേക്ക് മാറ്റി ഉപയോഗിക്കാവുന്നതാണ്. Rambutan juice. പഴുത്ത റംബൂട്ടാൻ പഴങ്ങളുടെ മാംസള ഭാഗം പുറംതോടിൽ നിന്നും വേർതിരിച്ചെടുത്ത ശേഷം പഴക്കാമ്പ് ഉപയോഗിച്ച് തയ്യാറാക്കിയെടുക്കാവുന്ന മൂല്യവർദ്ധിത ഉൽപ്പന്നമാണ് റംബൂട്ടാൻ ജ്യൂസ്. ഇപ്രകാരം തയ്യാറാക്കുന്ന ജ്യൂസ് ഉപയോഗിച്ച് squash, syrup, ready to serve എന്നിവ തയ്യാറാക്കാവുന്നതാണ്. അച്ചാറുകൾ, ഫ്രൂട്ട് റോളുകൾ, ജെല്ലി മിഠായികൾ, മിക്സഡ് ഫ്രൂട്ട് കോർഡിയൽ എന്നിവയും റംബൂട്ടാനിൽ നിന്നും തയ്യാറാക്കുന്ന മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാണ്. ഇവയെല്ലാം തന്നെ വിവിധ വിദേശ രാജ്യങ്ങളുടെ വിപണികളിൽ സുലഭമാണ്.
सूखा हो या बेमौसम की बरखा हो, कीड़ा लगे खेत में या दुविधा हो, बहुत ही कम प्रीमियम पे पूरी हो भरपाई, फसल बीमित रहे
कटाई के बाद भी भाई।
हाँ, ऋणी या अऋणी अब हर किसान लाभ उठाए। एक मौसम एक दर है, सब किसान बीमा कराए। प्रधानमंत्री फसल बीमा योजना से हर किसान मुस्काए।
कृषि और किसान कल्याण मंत्रालय द्वारा किसान हित में जारी।
രോഗവിമുക്തിക്ക് ജീരകം. അംബ്ലിഫെറ എന്ന സസ്യകുലത്തിൽപ്പെടുന്ന വാർഷിക സസ്യമായ ജീരകം ആംഗലേയ ഭാഷയിൽ കുമിൻ എന്നും ദേവഭാഷയായ സംസ്കൃതത്തിൽ അങ്കാങ്കി എന്നും അറിയപ്പെടുന്നു. ജീരകം എന്ന പദത്തിന്റെ അർത്ഥം തന്നെ സ്വന്തം ഗുണങ്ങളെക്കൊണ്ട് രോഗമുക്തിക്ക് വഴിയൊരുക്കുന്നു എന്നാണ്. ജീരകവും അല്പം ശർക്കരയും കൂടി ചവച്ചു തിന്നുന്നത്, അതല്ലെങ്കിൽ ചിറ്റമൃതിന്റെ നീരിൽ ജീരകം പൊടിച്ചു ചേർത്ത് കഴിക്കുന്നത് പനിയെ മാറ്റുമെന്ന് അഷ്ടാംഗ ഹൃദയത്തിൽ വാഗ്ഭടൻ പ്രതിപാദിക്കുന്നുണ്ട്. ഉറക്കക്കുറവ് മൂലം കഷ്ടപ്പെടുന്നവർ ജീരകം, ഇരട്ടിമധുരം എന്നിവ സമ അളവിൽ ചേർത്ത് പൊടിച്ചു കഴിക്കുന്നത് ഫലവത്താണെന്ന് ആയുർവേദം സാക്ഷ്യപ്പെടുത്തുന്നു. ജീരകചൂർണം പഞ്ചസാര ചേർത്ത് സേവിക്കുന്നത് മൂത്രജന്യ രോഗങ്ങൾ ശമിപ്പിക്കും. അതുപോലെ ജീരകം അരച്ച് തേൻ ചേർത്ത് കഴിച്ചാൽ അരുചി, ഛർദി, വയറുവീക്കം, കൃമി എന്നിവ അകറ്റും. തുളസിയില ഇടിച്ച് പിഴിഞ്ഞ നീരിൽ ജീരകം അരച്ച് കലക്കി എണ്ണ കാച്ചി തേച്ചാൽ തുമ്മലിന്റെ കാഠിന്യം കുറഞ്ഞു കിട്ടും. ചുമശല്യത്തിന് അറുതി വരുത്താൻ ജീരകവും ചുക്കും പൊടിച്ച് തേൻ ചേർത്ത് കഴിച്ചാൽ മതി. വയറ്റിൽ വേദന, വായുക്ഷോഭം എന്നീ അസുഖങ്ങൾക്ക് ജീരകം കഷായം വെച്ച് കഴിക്കുന്നത് ഗുണകരമാണ്. നിത്യവും ജീരകമിട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കുന്നത് ദഹനശക്തിക്കും ശരീരരക്ഷയ്ക്കും വളരെയധികം പ്രയോജനം ചെയ്യും. പ്രസവിച്ച സ്ത്രീകൾ നെയ്യും ജീരകവും ചേർത്ത് ദിവസവും കഴിച്ചാൽ മുലപ്പാൽ വർധന ഉണ്ടാകുന്നതാണ്. തേൾവിഷം ശമിപ്പിക്കാൻ ജീരകം പൊടിച്ച് തേനും ഉപ്പും വെണ്ണയും ചേർത്ത് യോജിപ്പിച്ച് ലേപനം ചെയ്യുന്നത് വിഷശമനത്തിന് ഫലവത്താണ്. ജീരകം ചെറുനാരങ്ങാനീര് ചേർത്ത് കഴിച്ചാൽ ഗർഭിണികൾക്കുണ്ടാകുന്ന ഛർദിക്ക് ആശ്വാസം ലഭിക്കും. ജീരകം പശുവിൻ നെയ്യിൽ വറുത്തരച്ച് പുരട്ടിയാൽ കുരു പഴുത്തുപൊട്ടും. ജീരകം കൊത്തമല്ലി സമം എടുത്ത് അരച്ച് കൽക്കമാക്കി കഴിച്ചാൽ കഫം, പിത്തം, ഛർദി, അരുചി എന്നിവ ശമിക്കും. സ്ത്രീകളുടെ സൗന്ദര്യ സംരക്ഷണത്തിന് ജീരകത്തിന്റെ സേവനം മഹത്താണെന്ന് നമ്മിൽ എത്ര പേർക്കറിയാം? മുടി സമൃദ്ധമായി വളരുവാനും തലമുടിയുടെ ശരിയായ ആരോഗ്യത്തിനും ജീരകം ഉപയോഗിച്ച് തയ്യാറാക്കുന്ന ഹെർബൽ ഓയിൽ ഉപയോഗിക്കാം. ജീരകം, കുരുമുളക് എന്നിവയാണ് ഇതിലെ പ്രധാന ചേരുവകൾ. തലയോട്ടിയിൽ നന്നായി തേച്ച് പിടിപ്പിച്ച് 10 മിനിറ്റിന് ശേഷം കഴുകിക്കളയുക. ഇത് ഇടയ്ക്കിടെ ഉപയോഗിക്കുന്നത് നിങ്ങളുടെ തലമുടിക്ക് അഴകും ആരോഗ്യവും നൽകും.
കാർഷിക അറിവുകൾ, CM ബാലകൃഷ്ണനുമായുള്ള അഭിമുഖം എന്നിവയാണ് കിസാൻ വാണിയിൽ ശ്രോതാക്കൾ ഇതുവരെ കേട്ടത്.
സഹകരണത്തിൻ ബലത്തിൽ വികാസത്തിനു ചുവടുവയ്ക്കാം.
ജനപങ്കാളിത്ത കരുത്തുമായി മുന്നോട്ടെന്നും നീങ്ങുക നാം.
ജനകോടിയിൽ ഈ വിപ്ലവം ഉണർത്തിയല്ലോ വിശ്വാസം. നാം ഒത്തുചേർന്ന് വികാസത്തിനെ പതാക പറത്തിടാം. സഹകരണം നമ്മുടെ വികാസത്തിൻ പ്രതീകം. പുതുയുഗത്തിൽ സഹകരണം താനിന്ത്യ തൻ പ്രതാപം.
കൃഷി മന്ത്രാലയം ഭാരത സർക്കാരിൽ നിന്ന് ജനതാൽപര്യാർത്ഥം.
ഈ പരിപാടിയുടെ പ്രായോജകർ കേന്ദ്ര കൃഷി കർഷകക്ഷേമ മന്ത്രാലയം, ഭാരത സർക്കാർ.
എല്ലാ Kisanvani ശ്രോതാക്കൾക്കും കൂപ്പുകൈ.
Kisanvani സമാപിക്കുന്നു.